സീതേ, ഈ ഞായറാഴ്ചയാണ് രവിയേട്ടൻ്റെ മകളുടെ വിവാഹ നിശ്ചയം. നീയും എൻ്റെ കൂടെ വരണോട്ടോ. അടുക്കളയിൽ വൈകുന്നേരത്തുള്ള ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഭർത്താവ് ജയന്റെ അമ്മ അവിടേക്ക് ചെന്നത്. ഒരേ അമ്മയുടെ വയറ്റിൽ പിറന്നിട്ടില്ലെന്നേ ഉള്ളൂ. എന്നെ സ്വന്തം അനിയത്തിയെ പോലെയാണ് ഏട്ടൻ കണ്ടിട്ടുള്ളത്. നിശ്ചയത്തിന് ചെല്ലുമ്പോൾ നിന്നെ കൊണ്ടു ചെല്ലാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടതും അവളുടെ മുഖം വല്ലാതെയായി. ഞാൻ എന്തിനാ അമ്മേ? അമ്മയും ജയേട്ടനും കൂടി പോയാൽ പോരെ? ഇത് വിവാഹ നിശ്ചയമല്ലേ? വിവാഹത്തിന് ഞാൻ തീർച്ചയായും വരാം. അവൾ ഒഴിഞ്ഞുമാറാൻ ശ്രമം നടത്തി. എവിടേക്കും പോകണ്ട, ഏത് സമയം ഇതിനുള്ളിൽ തന്നെ ഇരുന്നോ. എല്ലാവരും എന്നോടാ ചോദിക്കുന്നത് മരുമകൾ എവിടെ, മരുമകൾ എവിടെയെന്ന്. ഞാൻ മനഃപൂർവ്വം എവിടെയും കൊണ്ടുപോകാത്തതാണ് എന്നാ എല്ലാവരും കരുതി വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസവും അംബുജ ഏട്ടത്തിയുടെ മകന്റെ വിവാഹത്തിന് വിളിച്ചപ്പോൾ ഓരോ കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഇങ്ങനെയൊക്കെ ഓരോ പരിപാടികൾക്ക് പങ്കെടുക്കുമ്പോഴല്ലേ കുടുംബത്തിലുള്ളവരെയൊക്കെ കാണാനും മിണ്ടാനും കഴിയുന്നത്. ഇത് ഏത് സമയവും ഒരു തയ്യൽ മെഷീനും കെട്ടിപ്പിടിച്ചു കൊണ്ടിരിക്കുന്നത് കാണാം. എന്നാൽ ആർക്കെങ്കിലും എന്തെങ്കിലും തയ്ച്ചു കൊടുത്ത് 10 കാശുണ്ടാക്കാൻ പറഞ്ഞാൽ അതും കേൾക്കില്ല. അതിനുള്ള ധൈര്യമില്ലത്രേ. ഈ ചവിട്ടിയിൽ തയ്ച്ചുണ്ടാക്കാനും കീറിയത് തയ്ച്ചു കൊടുക്കാനുമാണോ മോളെ നീ തയ്യൽ പഠിച്ചത്? അവരുടെ ശകാരവാക്കുകൾ അത്രയും അവൾ മൗനമായി കേട്ടുനിന്നു. അമ്മയെ തെറ്റുപറയാനും പറ്റില്ല. ഇവിടെ എന്തു പരിപാടിക്ക് വിളിച്ചാലും താനിപ്പോൾ ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. അടുക്കളയിലെ പണികളെല്ലാം വേഗം തീർത്തു വെച്ച് അവൾ മുറിയിലേക്ക് ചെന്നു. മുറിയിലെ അലമാരയുടെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ കഴുത്തിൽ കിടക്കുന്ന നിറം മങ്ങിയ മാലയിലേക്കാണ് കണ്ണുകൾ പതിഞ്ഞത്. ഇതുമിട്ട് എങ്ങനെയാണ് നാലാളുടെ മുന്നിൽ ചെല്ലേണ്ടത്? പലപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. സ്വർണമല്ലെങ്കിലും പലപ്പോഴും പുതിയൊരു മാല വാങ്ങാൻ സാമ്പത്തികം അനുവദിക്കാറില്ല. അല്ലെങ്കിൽ ബാധ്യതകൾ തീർക്കാൻ രാപ്പകലില്ലാതെ നെട്ടോട്ടമോടുന്ന ജയേട്ടനോട് ഈ ഒരു ആവശ്യം പറയുവാനും മനസ്സ് അനുവദിച്ചിട്ടില്ല. നാലാൾ കൂടുന്നിടത്ത് പോയാൽ പിന്നെ ആളുകളുടെ ചോദ്യമായി പറച്ചിലായി, ഈ മാല സ്വർണമാണോ, ആ പഴയ മാല എവിടെ എന്ന് തുടങ്ങി ഒരു വ്യക്തിയെ അസുരക്ഷിതത്തിലേക്ക് തള്ളി നീക്കുന്ന എത്രയെത്ര കാര്യങ്ങളാണ് ഓരോരുത്തർക്കും അറിയാനുള്ളത്. വൈകുന്നേരം ജയൻ ജോലി കഴിഞ്ഞ് വന്ന നേരവും അവളുടെ മനസ്സിൽ ഇതേപ്പറ്റിയുള്ള ചിന്തകളായിരുന്നു. എന്താണ് സീതേ ഇത്ര കാര്യമായിട്ടുള്ള ഒരു ആലോചന? ആരെയെങ്കിലും തട്ടാനുള്ള പ്ലാനാണോ? കുഞ്ഞിനെ കളിപ്പിക്കുന്ന കൂട്ടത്തിൽ അവനവളെ കളിയാക്കി. ജയേട്ടനല്ലെങ്കിലും എപ്പോഴും തമാശയാണ്. അമ്മ ഇന്നെന്നെ വഴക്കു പറഞ്ഞു. ഒരു കൊച്ചുകുട്ടി പരിഭവം പറയുന്നത് പോലെ അവൾ മുഖം വീർപ്പിച്ചു. അതെപ്പോഴും കേൾക്കുന്നതല്ലേ? ആട്ടെ, ഇന്നെന്താ വിശേഷിച്ച്? അവൻ താല്പര്യം കാണിക്കും മട്ടിൽ ശ്രദ്ധിച്ചിരുന്നു. ഈ ഞായറാഴ്ചയല്ലേ രവിമാമന്റെ മകളുടെ വിവാഹ നിശ്ചയം? അതെ, അതിന് അമ്മ എന്നോട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞതിനാണ് അമ്മ വഴക്കു പറഞ്ഞത്. അവൾ സങ്കടത്തോടെ പറഞ്ഞു. അതെന്തിനാ അങ്ങനെ പറഞ്ഞത്? അമ്മയ്ക്ക് സങ്കടാവില്ലേ?
എനിക്കെന്തോ പോകാൻ ഒട്ടും ഇഷ്ടം തോന്നുന്നില്ല. അത്രമാത്രം അവൾ മറുപടിയായി പറഞ്ഞുകൊണ്ട് ആ സംഭാഷണം അവസാനിപ്പിച്ചു. രാത്രി ജയനും കുഞ്ഞും ഉറങ്ങിയിട്ടും അവൾക്കുറങ്ങാനേ കഴിഞ്ഞില്ല. കുറേ നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഉറക്കം വന്നതേയില്ല. ഒടുക്കം ഡിസ്പ്ലേ മങ്ങിയ ഫോണെടുത്ത് അവൾ നെറ്റ് ഓൺ ചെയ്ത് വാട്സപ്പിലൂടെ വെറുതെ കണ്ണോടിച്ചു. 10ാം ക്ലാസ് ഗ്രൂപ്പിൽ ധാരാളം മെസ്സേജ് വന്നിരിക്കുന്നു. അവൾ തൻ്റെ സുഹൃത്തുക്കളായിരുന്നവരുടെ പ്രൊഫൈലുകളെല്ലാം വെറുതെ എടുത്തു നോക്കി. എല്ലാവരും ഇന്ന് ഓരോരോ നിലയിലെത്തിയിരിക്കുന്നു. താൻ മാത്രമെന്നും ജീവിതത്തോട് പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ കാരണമാണ് തുടർന്ന് പഠിക്കാൻ കഴിയാതിരുന്നത്. എങ്കിലും തുണികൾ തയ്ക്കുന്നത് കണ്ടുകണ്ട് അതിനോടൊരു കൗതുകം തോന്നിയത് കൊണ്ട് മാത്രമാണ് തുണിക്കടയിൽ നിന്ന് ജോലി ചെയ്യുന്ന നാളുകളിൽ കിട്ടുന്ന അവധി ദിവസമായ ഞായറാഴ്ചകളിൽ മാത്രം തയ്യൽ ക്ലാസ്സിന് പോയിരുന്നത്. എല്ലാം പഠിച്ച് പൂർത്തിയാക്കിയെങ്കിലും മറ്റൊരാൾക്ക് തയ്ച്ചു കൊടുക്കാൻ ഭയമാണ്, മോശമായി പോയാലോ എന്ന പേടി. ഈ ഉൾവലിയിൽ തന്നെയാണ് തൻ്റെ ഏറ്റവും വലിയ പരാജയവും. ഇന്നിപ്പോൾ കുഞ്ഞിനെ തനിച്ചാക്കി എങ്ങനെയാണ് ജോലിക്ക് പോകുന്നത്? അമ്മ തൊഴിലുറപ്പിന് പോയാൽ പിന്നെ മോളെ നോക്കാൻ ആരാണ്? അവൾക്കെല്ലാം ആലോചിച്ചിട്ട് തല പുകയുന്ന പോലെ തോന്നി. പിറ്റേന്ന് പതിവിലും വൈകിയാണ് ജയൻ ജോലി കഴിഞ്ഞെത്തിയത്. എന്താ ജയേട്ടാ ഇന്ന് താമസിച്ചത്? എന്നും എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ. അവന് നേരെ ചായ ഗ്ലാസ് നീട്ടിക്കൊണ്ട് അവൾ ചോദിച്ചു. ദാ ഇത് വാങ്ങാൻ നിന്നതാണ്. കുറേ കടയിൽ കയറിയിറങ്ങിയ ശേഷമാണ് ഈ മോഡൽ തന്നെ കിട്ടിയത്. ഇഷ്ടായോ എന്ന് നോക്ക്. തനിക്ക് നേരെ നീട്ടിയ ആ ചെറിയ കവർ തുറന്നു നോക്കിയതും അവളുടെ കണ്ണു നിറഞ്ഞു. തൻ്റെ ആദ്യത്തെ മാലയുടെ അതേ ഡിസൈനിലുള്ള മാല. എന്തിനാ ജയേട്ടാ ഇതിപ്പോൾ വാങ്ങിയത്? ഈ പൈസ ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാമല്ലോ. ഓ, 400 രൂപ കൊണ്ട് ഇപ്പോൾ ഇവിടെ മല മറിക്കാനൊന്നും പോകുന്നില്ലല്ലോ. നീ ഞായറാഴ്ച നിശ്ചയത്തിന് പോകുന്നില്ലെന്ന് പറഞ്ഞതിൻ്റെ കാരണം നീ പറഞ്ഞില്ലെങ്കിലും എനിക്ക് മനസ്സിലായിരുന്നു. മാല കറുത്തു തുടങ്ങിയത് ഞാനും ശ്രദ്ധിച്ചിരുന്നു. പുതിയൊരെണ്ണം വാങ്ങണമെന്ന് കുറച്ച് ദിവസമായി മനസ്സിൽ കരുതുന്നു. ഇതുപോലൊരു സ്വർണ്ണമാല വാങ്ങിത്തരണമെന്ന ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ എല്ലാം എന്നെക്കൊണ്ട് കൂട്ടിയിട്ട് കൂടുന്നില്ല. എന്നോട് വെറുപ്പ് തോന്നുന്നില്ലേ സീതേ? 2 വർഷമായപ്പോഴേക്കും താലിമാല പണയം വെച്ചവൻ എന്നോർക്കുമ്പോൾ. ജയന്റെ ശബ്ദം ഇടറാൻ തുടങ്ങിയപ്പോൾ അവൾ അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. എന്താ ജയേട്ട ഇങ്ങനെയൊക്കെ പറയുന്നത്? മകൾക്ക് സ്ത്രീധനം തരാനായി വീടിൻ്റെ ആധാരം പണയം വെക്കാൻ ഒരുങ്ങി എൻ്റെ അച്ഛനോടും അമ്മയോടും എനിക്കൊരു തരി പൊന്നോ പണമോ വേണ്ട, നിങ്ങളുടെ മകളെ മാത്രം മതിയെന്ന് പറഞ്ഞത് ജയേട്ടനല്ലേ? എന്നെ കല്യാണം കഴിച്ച് അയച്ചതിൻ്റെ പേരിൽ അച്ഛനും അമ്മയും കടക്കാരാകാതിരുന്നതും ജയേട്ടൻ കാരണമല്ലേ? കല്യാണ ദിവസം എൻ്റെ ദേഹത്താകെ ഉണ്ടായിരുന്ന സ്വർണം ജയേട്ടൻ കഴുത്തിലണിഞ്ഞ താലിമാല മാത്രമാണ്. നമ്മുടെ കുഞ്ഞിനെ കയ്യിൽ കിട്ടാൻ നമ്മൾ എത്ര കഷ്ടപ്പെട്ടു. അവളുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ നെട്ടോട്ടമോടുന്ന ജയേട്ടനെ കണ്ട് നിർബന്ധിച്ച് അത് ഏൽപ്പിച്ചത് ഞാനല്ലേ? നമുക്ക് നമ്മുടെ കുഞ്ഞല്ലേ വലുത്. പൊന്നിനോടൊന്നും എനിക്ക് ഭ്രമമില്ല ജയേട്ടാ. മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേൾക്കുമ്പോഴാണ് മനസ്സിടറുന്നത്. അതും പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ ചുമലിൽ തല ചായ്ച്ചു.
ഇനി എൻ്റെ ഭാര്യ ആരുടെ മുന്നിലും തല താഴ്ത്താൻ നിൽക്കേണ്ട. ഓണത്തിന് ഞാൻ വാങ്ങിത്തന്ന ഒരു ചുരിദാറിൻ്റെ തുണിയുണ്ടല്ലോ, അത് തയ്ച്ച് നല്ല സ്റ്റൈലായി നമുക്ക് പോയി വരാം. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഞായറാഴ്ച രാവിലെ ആയതും ആദ്യം ഒരുങ്ങിയിറങ്ങിയത് അവളായിരുന്നു. കുഞ്ഞിനെയും എടുത്ത് ജയനും കൂടെ അമ്മയും ഇറങ്ങി. അല്ല സീതേ, നീ ഇട്ടേക്കുന്ന ചുരിദാർ അടിപൊളിയായിട്ടുണ്ടല്ലോ, ആരാ ഇത് സ്റ്റിച്ച് ചെയ്തത്? കുടുംബകാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നതിനിടയിലാണ് ബന്ധത്തിൽപ്പെട്ട ഒരു സ്ത്രീ അവളോട് ചോദിച്ചത്. ഞാൻ തന്നെയാണ്. അത് പറഞ്ഞപ്പോൾ അവൾക്ക് അഭിമാനം തോന്നി. ഞാൻ എത്ര സ്ഥലത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തെന്നോ, ഒന്നും എനിക്കിഷ്ടമായില്ല. ഇതുപോലെ വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളെ തപ്പി നടക്കുകയായിരുന്നു ഞാൻ. ഒരു മെറ്റീരിയൽ തന്നാൽ സ്റ്റിച്ച് ചെയ്ത് തരാൻ പറ്റുമോ സീതയ്ക്ക്? അത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ ബാക്കിയെല്ലാം സീതയെ തന്നെ ഏൽപ്പിക്കാമല്ലോ. അവൾ ഒരു നിമിഷം നിന്ന് പരുങ്ങി. എന്താണ് ഇവരോട് പറയേണ്ടത്? എങ്ങനെയാണ് ഇവരോട് പറ്റില്ല എന്ന് പറയുക? പക്ഷെ പറഞ്ഞില്ലെങ്കിൽ ഇവർക്കത് തയ്ച്ചു കൊടുക്കേണ്ടി വരും. അതെങ്ങാനും കുളമായാൽ? അതിനെന്താ, അവൾ തയ്ച്ചു തരുമല്ലോ. അവിടെയുള്ളവരെല്ലാം സീതയാണ് തയ്പ്പിക്കാൻ ഏൽപ്പിക്കാറ്. എല്ലാവർക്കും അവൾ തയ്ക്കുന്നത് തന്നെയാണ് ഇഷ്ടം. ഒഴിഞ്ഞു മാറാൻ കാരണം കണ്ടെത്തും മുന്നേ അമ്മ ചാടിക്കയറി അത് പറഞ്ഞത് കേട്ട് അവൾ അമ്മയെ നോക്കി. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവരവളെയും. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അവൾ ആ ദൗത്യം ഏറ്റെടുത്തു. സർവ്വ ദൈവങ്ങളെയും വിളിച്ചാണ് അവർ തന്ന മെറ്റീരിയൽ തയ്ക്കാൻ തുടങ്ങിയത്. അത് പൂർത്തിയാക്കി അവരെ ഏൽപ്പിക്കുമ്പോൾ യാതൊരു പ്രതീക്ഷയും അവൾക്കുണ്ടായില്ല. സീതേ, സ്റ്റിച്ചിങ് വളരെ നന്നായിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ. എൻ്റെ സുഹൃത്തുക്കളും സ്റ്റിച്ച് ചെയ്യാൻ സീതയെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒഴിവ് പോലെ വരാം. വൈകുന്നേരം കോൾ വന്നതും അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം കയ്യിൽ വന്നപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത ആത്മവിശ്വാസവും തോന്നി തുടങ്ങി. വർഷങ്ങൾ പിന്നിടുമ്പോൾ അവളിന്ന് നിരവധി സ്റ്റിച്ചിങ് യൂണിറ്റുകൾ കൈകാര്യം ചെയ്യുന്ന തിരക്കുപിടിച്ച ഒരു സംരംഭകയാണ്. ഒരുപക്ഷെ അന്നത്തെ ഉൾവലിയിൽ നിന്നും താൻ എന്നും പുറത്തു വന്നില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും വിധിയെ വിശ്വസിച്ചു കഴിയുന്ന വെറുമൊരു വീട്ടമ്മയായി താനും മാറിയേനെ. കളർ മങ്ങിയ മുക്കുപണ്ടം ഇട്ടു നടന്ന നാളുകളിൽ നിന്നും ഇന്ന് എത്രയോ മുകളിലാണ് താനെന്ന തിരിച്ചറിവ് ഇന്നവൾക്കുണ്ട്. ഇന്ന് എത്ര തിരക്കായാലും അവൾ ചേർത്ത് നിർത്തുന്ന രണ്ട് മനുഷ്യരുണ്ട്. ഒന്ന് തൻ്റെ ഭർത്താവും രണ്ട് അമ്മയും. ഒരുപക്ഷെ അവരില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും താനിവിടെ നിൽക്കില്ലായിരുന്നു. മനസ്സിൽ കഴിഞ്ഞ കാലത്തെ ഓർമ്മകൾ വന്നതും അവളുടെ ചുണ്ടിൽ ഒരു അഭിമാനത്തിന്റെ പുഞ്ചിരി വിടർന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.